അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾക്കായി കൂട്ടായ യത്നമെന്ന തീരുമാനമെടുത്ത് ജലസമ്മേളനം സംഘടിപ്പിച്ച് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ അഹല്യ ഗ്രൂപ്പ്.
ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയും അഹല്യ ഗ്രൂപ്പും ചേർന്ന് ജലസമ്മേളനം സംഘടിപ്പിച്ചു. പാലക്കാട് ശ്രീ ഭവനിൽ വെച്ചായിരുന്നു പരിപാടി നടത്തിയത്. ജലലഭ്യത ലക്ഷ്യം വെച്ച് ജീവജലം പ്രവർത്തകർ മായന്നൂർ ചിറങ്കരക്കുളം നവീകരിച്ച് നിലനിർത്തിയതും തുടർന്ന് 7 കുളങ്ങളിൽ ജീവജലം പ്രവർത്തകരുടെ മികവുറ്റ പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ചാ വിഷയമായി. ഇത്തരം ജനകൂട്ടായ്മ മാതൃകകൾ അനുകരിക്കേണ്ടതിന്റെ ആവശ്യകതയും യോഗം വിലയിരുത്തി. ജീവജലം പ്രവർത്തകർക്ക് വേണ്ടി വിശ്വനാഥൻ FOB, PKC Nair എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ജലലഭ്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട വ്യവസ്ഥാ സ്ഥാനങ്ങൾ അംഗീകരിക്കപ്പെട്ടു. പുഴയുടെ ഉത്ഭവസ്ഥാനങ്ങൾ, വനഭൂമികൾ, കാട്ടരുവികൾ, വനവൽക്കരണം, കാട്ടിലെ ജലലഭ്യത, തടാകങ്ങൾ, വൃഷ്ടിപ്രദേശ പരിപാലനം, തോടുകൾ, കുളങ്ങൾ, നെൽപ്പാട ജലസംഭരണ രീതികൾ, മഴക്കുഴികൾ, റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ്, ഉപയോഗശൂന്യമായ കിണറുകൾ, ബോർവെല്ലുകൾ എന്നിവയിലൂടെ മഴവെള്ളം ഇറക്കിവിട്ട് ഭൂഗർഭ ജലവിധാനം നിലനിർത്തൽ, നദിയോരങ്ങൾക്ക് അനുസൃതമായ രീതിയിൽ മരങ്ങളും ചെടികളും മുളകളും നട്ടുവളർത്തൽ എന്നിവയെക്കുറിച്ചെല്ലാം ചർച്ച നടന്നു. എല്ലാ ഏരിയകളിലും ചെറിയ ചെറിയ ഗ്രൂപ്പുകളുണ്ടാക്കി പ്രവർത്തനം തുടരുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു. CCV news, Kondazhi.